ഇപ്പം നമ്മൾ സെക്സ് എഡ്യൂക്കേഷൻ കൊടുത്ത് കുട്ടികളെ എഡ്യൂക്കേറ്റ് ചെയ്തൊരു നിലയിൽ എത്തിച്ചാലും നമ്മുടെ കൺട്രി വളരെ ഡിഫറെൻ്റ് ആണ് ഫോറിൻ കൺട്രീസിനെ അപേക്ഷിച്ച്.
യാ,
അതായത് ഒരു പതിമൂന്ന് വയസ്സാകുമ്പോൾ തന്നെ അഡോളസെൻറ്റ് അല്ലെങ്കിൽ പ്യൂബർട്ടിയിലേക്ക് കടക്കുന്ന ഒരു കുട്ടി ഇതെല്ലാം അറിഞ്ഞു വെച്ചിരുന്നാലും അവനതൊരു പ്രാക്ടിക്കൽ തലത്തിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ വർഷങ്ങൾ നീണ്ട ഒരു കാത്തിരിപ്പ് വേണം. അപ്പോൾ അത് ശരിക്കും ഒരു ഫ്രസ്ട്രേഷനും ഇതൊക്കെയല്ലേ പിന്നെ ഈ സമൂഹത്തിൽ കാണുന്ന ഈ പ്രശ്നങ്ങളൊക്കെ കാരണം.
ഒരു ഒരു കൺഫ്യൂഷൻ സ്റ്റേറ്റിലേക്കല്ലേ കുട്ടി മാറി
കൺഫ്യൂഷൻ എന്തായാലും ഉണ്ടാവും. കാര്യം എന്താണെന്നറിയാം, നമ്മുടെ കുട്ടി ഈ ടീനേജ് കുട്ടി എന്ന് പറയുന്ന കുട്ടി, അത് പതിമൂന്ന് തൊട്ട് പതിനെട്ട് വയസ്സുള്ള ഒരു കുട്ടി, ആ കുട്ടിയെ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അത് അഡൽട്ടും അല്ല കുട്ടിയുമല്ല, രണ്ടും അല്ലാത്തൊരു പാവം സ്റ്റേറ്റിലാണ് അത്.
അതുള്ളത്.
ഇത് ശരിക്കും പറഞ്ഞാൽ എന്താ പറയുക, ഒരു അഡൽട്ട് ബോഡിയിലൊരു കുട്ടിയെ കൊണ്ട് പൂട്ടിയിട്ടേക്കാണ്. അപ്പോൾ അത് ചില സമയത്ത് ഒരു അഡൽട്ടായിട്ട് ബിഹേവ് ചെയ്യും, ചില സമയത്ത് ഒരു കുട്ടിയായിട്ട് ബിഹേവ് ചെയ്യും. അതിൻ്റെ ബ്രെയിൻ ഡെവലപ്റ്റും അല്ല, ഹോർമോൺസ് ഫുള്ളി ആക്റ്റീവ്. അപ്പോൾ പിന്നെ എന്താ, അതിന് പലതും തോന്നി തുടങ്ങും. നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ നമ്മൾ അവരോട് പറഞ്ഞു കൊടുക്കുക എന്താണ് സെക്സ് എന്ന് പറഞ്ഞാൽ, what is it, ഇത് കാരണം നമ്മളിപ്പോൾ തോന്നിയ ആൾക്കാരോട് ചെയ്താൽ എന്താണ് നടക്കുക, സെക്ഷലി ട്രാൻസ്മിറ്റഡ് ഡിസീസസ്, ഇത് കാരണം വരുന്ന ഓരോ അസുഖങ്ങളും, അതിൻ്റെ കുറച്ച് വൃത്തികെട്ട പടങ്ങൾ കാണിച്ചു കൊടുക്കുക. ഇത് ഇത് കാരണം എന്തൊക്കെ പറ്റി, എച്ച് ഐ വി, പിന്നെ വേറെ ചില ഗുണോറിയ, സിഫിലസ്, ഇതിനെപ്പറ്റി പറഞ്ഞു കൊടുക്കുക. നമ്മൾ തന്നെ നന്നായിട്ട് പഠിച്ചെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ കുട്ടികളുടെ വേറൊരു പ്രത്യേകത എന്താണെന്നറിയോ, നമ്മളെന്ത് പറഞ്ഞാലും അവർ പോയി ഗൂഗിൾ ചെയ്ത് നോക്കും, ഈ
ഗൂഗിൾ ചെയ്തു
ചെയ്ത് നോക്കൂ, കറക്റ്റാണോ?
അമ്മ പറഞ്ഞത് കറക്റ്റാണോ അതോ അമ്മയുടെ സ്വന്തമായി അമ്മയുടെ അച്ഛൻ്റെയോ സ്വന്തമായിട്ടുള്ള വിവരമാണോന്ന്.
കറക്റ്റാണത്.
അപ്പോൾ കറക്റ്റ് കാര്യങ്ങൾ വേണം നിങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട്. അതെന്തായാലും അവർക്ക് പറഞ്ഞു കൊടുക്കണം. പിന്നെ ഉള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോഴത്തെ ജനറേഷൻ പഴയ ജനറേഷൻ വെച്ച് നോക്കുമ്പോൾ വളരെ എക്സ്പെരിമെൻറ്റിങ് സൈഡിലാണ്. അപ്പോൾ നമ്മൾ നെക്സ്റ്റ് പറഞ്ഞു കൊടുക്കേണ്ടത് എന്താന്ന്, exactly, very good.
കോൺട്രാസെപ്റ്റീവ്സിനെ പറ്റിയിട്ട്
Contraceptives, female contraceptives, male contraceptives, pregnancy, abortion, നമ്മുടെ മാനഹാനി, ധനഹാനി, ഇതൊക്കെ നമ്മൾ കുട്ടിക്ക് പറഞ്ഞു കൊടുക്കണം. പിന്നെ നമ്മൾ ദൈവത്തിനോട് പ്രാർത്ഥിക്കണം. നമുക്ക് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്തു. But on top of that വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ ശരിക്കും വേറൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ സി, നമുക്ക് ഈ emotions are going to be there. ഈ ഇമോഷൻസ് നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. നമുക്ക് പറഞ്ഞു കൊടുത്താലും ചില സമയത്ത് അവരുടെ കൺട്രോൾ പോവും. അതിനു വേണ്ടി നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ അവർ അവരുടെ മൈൻഡ് ആക്റ്റീവ് ആവാൻ അവർക്ക് ഓരോ ആക്ടിവിറ്റീസ് ഇട്ട് കൊടുക്കണം. ബിസി ആക്കുക അവരെ, തിരക്കിലാക്കണം അവരെ. അതായത് വീട്ടിൽ വന്ന് അവർക്കൊന്ന് ഉറങ്ങിയാൽ മതി. നന്നായിട്ട് ഓടിച്ചാടി കളിക്കുമ്പോൾ എനർജി കളയണം.
അവരുടെ ആ എനർജി ഡൈവേർട്ട് കളയാ, ഡൈവേർട്ട് ചെയ്തിടുക,
എനർജി കംപ്ലീറ്റ്ലി എടുത്ത് കളഞ്ഞാൽ തന്നെ വരുമ്പോൾ
ഫിസിക്കൽ ആക്ടിവിറ്റീസിലേക്ക് തിരിച്ചു വിടണം,
തിരിച്ചു വന്നു.
എക്സാക്ട്ലി.
സ്പോർട്സ് എന്തെങ്കിലും.
നെക്സ്റ്റ് നോക്കേണ്ടത് അവരുടെ കൂട്ടുകാരാരാന്ന്. എപ്പോഴും അവർക്ക് ഒരു കാര്യം കറക്റ്റായിട്ട് പറഞ്ഞു കൊടുക്കണം. നീ നിന്നെ അറിയുന്നത് നിൻ്റെ കൂട്ടുകാരിലൂടെയാണ്. കറക്റ്റ് കൂട്ടുകാരെ ചൂസ് ചെയ്യാനുള്ളൊരു ഇത് അവർക്ക് പറഞ്ഞു കൊടുക്കണം. വേണ്ടാത്ത കൂട്ടുകെട്ടാണെങ്കിൽ പിന്നെ ഞാൻ കൂടുതൽ പറയേണ്ട ആവശ്യമുണ്ടോ? സോ തിങ്ക്, അത് നമ്മൾ എന്താ പറയുക, കോൺഷ്യസ്ലി ചെയ്യേണ്ട കുറേ കാര്യങ്ങളാണ്. അമ്മ എങ്ങനെയാ ബേബി ഉണ്ടാവുക? അപ്പം ദൈവത്തിൻ്റെ എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ദൈവം കൊണ്ടുവന്നൊരു ആ എന്തൊരു പക്ഷിയോ എന്തോ
ഒഴു ഒഴുക്കില് വെള്ളപ്പൊക്കത്തിൽ കിട്ടിയതാന്നൊക്കെ.
ആ അല്ലെങ്കിൽ വെള്ളപ്പൊക്കത്ത് അല്ലെങ്കിൽ വേസ്റ്റ് ബി വേസ്റ്റ് ബിന്നിന്ന് അങ്ങനെ പല നമ്പറും ഇറക്കും.
തവിട് കൊടുത്ത് വിളിച്ചാണ്.
അത് പറഞ്ഞാലുള്ള പ്രശ്നം എന്താന്ന് വെച്ചാൽ വേറെ ആരെങ്കിലും കുട്ടിക്ക് വേണ്ടാത്ത രീതി വേണമെങ്കിൽ കാണിച്ചു കൊടുക്കുകയായിരിക്കും ചെയ്യുക. ഞാൻ കാണിച്ചു തരാം.
അപ്പൊ ഞാൻ അത് അത് അതൊരു ചോദ്യം ചോദിക്കാം.
ആ ആ
ഇപ്പൊ കുട്ടി ചോദിക്കുകയാണ്, എങ്ങനെയാ ബേബി ഉണ്ടാകുന്നത് ചോദിച്ചാൽ എങ്ങനെയായിരിക്കും ഒരമ്മ പറഞ്ഞു കൊടുക്കേണ്ടത്?
സി അത് നമ്മൾ പറയേണ്ടത് എന്താന്ന് വെച്ചാൽ അത് അമ്മയുടെ ഉള്ളിൽ നിന്ന് തന്നെയാണ്. ഇത് കണ്ടോ ഈ വയറ് ഇവിടുന്നാ വാവ വന്നത്, അമ്മ തന്നെയാണ് കൊണ്ടുവന്നത്.
ഉം.
അത് നമ്മൾ ആദ്യം ഒരു എന്താ പറയുക ഒരു L K G U K G ഇതായിരുന്നു വാവയുടെ വീട്. ആ നമ്മൾ ഇവിടെ ആയിരുന്നു ഒരുമിച്ച് കുറേ നാളായിട്ട്. അപ്പോൾ വാവയ്ക്ക് തോന്നും അപ്പം ഞാൻ തിരിച്ചു പോയിക്കോട്ടെ, ഇപ്പം ഈ വൺസ് വന്നാൽ പിന്നെ പോകാൻ പറ്റില്ല വാവേ. വാവ എന്തായാലും അത് ചോദിക്കും. പിന്നെ കുറച്ചും കൂടെ കഴിയുമ്പോൾ വാവ ഒരു ഇപ്പോഴത്തെ മൂന്നാം ക്ലാസ് നാലാം ക്ലാസ് നമ്മളെക്കാളും നല്ല വിവരമാണ്. അപ്പോൾ ആ വിവരം സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മളൊരു ബിറ്റിട്ട് കൊടുക്കാൻ നല്ലത്. ഇതെല്ലാം കൂടെ ഒരു ദിവസം കൊണ്ട് പറഞ്ഞു തീർക്കേണ്ടതല്ല, കുറച്ച് കുറച്ച് എന്തായാലും ഒരു മിസ്റ്ററി വേണം.
പറഞ്ഞു നടക്കല്ലേ.
അപ്പോൾ ഒരു ദിവസം നമുക്കിങ്ങനെ ഒരു സിനിമ വെച്ചോ എന്തെങ്കിലും ഇങ്ങനെ ഇപ്പോൾ നല്ല ഓരോ കാർട്ടൂൺസ് ഉണ്ട്. ബേബി ഇങ്ങനെ ഉള്ളിൽ എന്ത് ചെയ്യുന്നു, ബേബി ഇങ്ങനെ പുറത്ത് വന്നു, അപ്പോൾ അതിങ്ങനെ സ്ലൈഡ് ചെയ്ത് വന്നു, അല്ലെങ്കിൽ നമുക്ക് എപ്പോഴും സിസേറിയനെ പറ്റി സ്റ്റാർട്ട് ചെയ്യാം, കീറിയിട്ടാണ് മോനെ
ഉം.
അങ്ങനെ പറഞ്ഞ
ഉം.
അങ്ങനെ തുടങ്ങാം.
ഉം.
കുറച്ചുകൂടെ കഴിയുമ്പോൾ മറ്റേ നാച്ചുറൽ രീതിയിൽ എങ്ങനെയാ വാവ വന്നത് അത് പറഞ്ഞു തുടങ്ങാം. അച്ഛയും അമ്മയും ഒരുമിച്ച് വന്നപ്പോഴാണ് വാവ വന്നത്.
ഉം.
പിന്നെ അത് കഴിഞ്ഞ് കുറച്ചും കൂടെ കഴിയുമ്പോൾ നമുക്കത് കുറച്ചും കൂടെ നമ്മുടെ കുട്ടിയുടെ ഒരു കുട്ടി എങ്ങനെ ഉൾക്കൊള്ളും എന്നുള്ള രീതിയിൽ നമുക്ക് എക്സാക്ട്ലി.
ആ കുട്ടിയുടെ ഒരു പി ഒ വി മനസ്സിലാക്കിയിട്ട്
അല്ലാണ്ട് എല്ലാ കുട്ടികളും ഒരേപോലെയല്ല, ഓരോ കുട്ടിയുടെ ആ എടുക്കുന്ന രീതിയും പിന്നെ നമ്മൾ എന്താ പറയുക നമ്മളും കോൺഫിഡൻ്റ് ആണ് ഇത് ഈ കോൺവെർസേഷനെ പറ്റി എന്ന് വരുമ്പോൾ നമുക്കത് പറയാം.
അല്ല.
എന്തായാലും നമ്മളിപ്പോൾ ഈ പീരിയഡ്സിനെ പറ്റി കുറച്ച് നേരത്തെ തന്നെ സംസാരിക്കും. എന്താ കാര്യം എന്നറിയോ, ഇപ്പോൾ കുട്ടികൾക്ക് പീരിയഡ്സ് നേരത്തെ വരികയാണ്.
നേരത്തെ വരാം,
ശരിയാണ്.
പേരൻസാണ് കുട്ടികളുടെ ആദ്യത്തെ ടീച്ചറും ഏറ്റവും നല്ല ടീച്ചറും.
ഉം.
പിള്ളേർക്ക് ഏറ്റവും ഇഷ്ടം നമ്മളെ തന്നെയാണ്.
ഉം.
അപ്പോൾ നമ്മൾ പറയുന്ന കാര്യങ്ങൾ കുട്ടികൾ തീർച്ചയായിട്ടും അത് കാര്യമായിട്ട് തന്നെ എടുക്കും. സോ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ചാൽ ഇതിനൊരു ഏജ് എന്ന് പറഞ്ഞാൽ this actually starts, നമുക്ക് എപ്പോഴാണ് കുട്ടിക്ക് കാര്യങ്ങൾ മനസ്സിലാവാൻ തുടങ്ങുന്നത് അപ്പം തന്നെ തുടങ്ങാം. അപ്പോൾ ഇന്നാൾ ഞാൻ ഫേസ്ബുക്കിലൊരു തമാശ പോസ്റ്റ്, ഈ കുഞ്ഞു പിള്ളേരുടെ ഓരോ കുസൃതികളെന്ന് പറയുന്നത് നിങ്ങൾ കാണാറുണ്ടല്ലോ.
കാണാറ്.
അപ്പോൾ അതിലൊരെണ്ണം കണ്ടത്, കുട്ടി ഒരു എൽ കെ ജി കൊച്ച് സ്കൂളിലോട്ട് ഓടി വന്നു. ടീച്ചർ ഇനി ഡസ്റ്ററിൻ്റെ കാര്യം ഓർത്ത് ടെൻഷൻ അടിക്കണ്ട, എൻ്റെ വീട്ടിൽ ഇഷ്ടം പോലെ ഡസ്റ്റർ ഉണ്ട്, അമ്മ എല്ലാ മാസവും ഡസ്റ്റർ വാങ്ങിച്ചു വെക്കും.
അപ്പൊ അതിനകത്ത് വരുന്ന സംഭവം എന്ന് പറഞ്ഞാൽ, ആ, വീട്ടിലെ അമ്മ ഈ പാഡ് മേടിക്കുന്നത്, സാനിറ്ററി പാഡ് മേടിക്കുന്നത് കുട്ടി ചോദിക്കുമ്പോൾ ഇത് ഡസ്റ്റർ ആണെന്നുള്ള റോങ് കമ്മ്യൂണിക്കേഷൻ.
ആ എക്സാക്ട്ലി. അപ്പോൾ അതിലും ഭേദം നമുക്ക് പറയാം, അമ്മയ്ക്ക് എല്ലാ മാസവും ഒരു ചെറിയ ഭയങ്കര വയറുവേദന വരുമ്പോൾ കുഞ്ഞു ബേബിക്ക് നാപ്പി കെട്ടുന്ന പോലെ അമ്മയ്ക്കും ആവശ്യമുണ്ട്.
കുറച്ചും കൂടെ ആകുമ്പോൾ മമ്മി കുറച്ചും കൂടെ വാവയ്ക്ക് പറഞ്ഞു തരാം, ഇത് നമ്മൾ ആരോടും പറയരുത്, ഇത് നമ്മുടെ ഒരു കൊച്ചു സീക്രട്ടാണ്, അമ്മയ്ക്ക് എല്ലാ മാസവും ആവശ്യം വരും.
ഉം.
അപ്പം മോൻ മോൻ അറിയാലോ അത് എവിടെ ഇരിക്കണേ, മോനൊന്ന് അമ്മയ്ക്ക് എടുത്ത് തന്നാൽ മതി, ഞാൻ മറക്കും, അമ്മ എങ്ങാനും മറന്നു പോവാ, അങ്ങനെ ഒരു ഒരു
ഉം. ആ ഒരു ആ ഒരു ഒരു ബോണ്ട് ഒരു രീതിയിൽ ക്രിയേറ്റ് ചെയ്യുക.
എക്സാക്ട്ലി. അത് കഴിഞ്ഞ് കുറച്ചും കൂടെ കഴിയുമ്പോൾ നമുക്ക് പറഞ്ഞു കൊടുക്കാം, അമ്മയ്ക്ക് ഇങ്ങനെ ഒരു സേ ഒരു ആറേഴ് വയസ്സാകുമ്പോൾ പറയാം, അമ്മയ്ക്ക് ഇങ്ങനെ വയറുവേദന വരുമ്പോഴും ഇത് വരുമ്പോൾ നമുക്കിങ്ങനെ ചില സാധനങ്ങളൊക്കെ നമ്മുടെ വയറ്റിൽ നിന്ന് പോകും, ചോര എന്ന് പറഞ്ഞ സംഭവം പോവും, അപ്പോൾ അതുകൊണ്ട് അമ്മയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, അപ്പോൾ അപ്പോൾ അമ്മയ്ക്ക് റെസ്റ്റ് എടുക്കണം. അങ്ങനെ ഒരു പറയുമ്പോൾ നമ്മുടെ ആ അപ്പോഴത്തെ കുഞ്ഞുങ്ങളില്ലേ, നമ്മൾ നമ്മൾ ഭയങ്കര സ്നേഹം, അയ്യോ അമ്മയ്ക്കും വേദനയാണോ, നമ്മളെപ്പോഴും അറിയിക്കണം കുട്ടികൾക്ക് നമ്മളും അവരെ പോലെ മനുഷ്യന്മാരാണ്.
ഇത് ആണാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും പറഞ്ഞു കൊടുക്കണം.
രണ്ടു പേർക്കും പറഞ്ഞു കൊടുക്കണം. Because അമ്മയും കുട്ടിയും പണ്ട് കാലത്ത് തന്നെ ഇതിനെപ്പറ്റി സംസാരിച്ചും ആദ്യം അതിനെപ്പറ്റി അവയർനെസ് കൊടുത്തു. പിന്നെ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ വാങ്ങിക്കാൻ മോനെ വിട്ടു പുറത്ത്. അപ്പോൾ മോന് മനസ്സിലായി അമ്മയ്ക്ക് ഇങ്ങനെ ചില ആവശ്യങ്ങളുണ്ട്. മോൻ കുറേയും കൂടെ എന്താ പറയുക, സ്ത്രീകളോടുള്ള ഒരു റെസ്പെക്റ്റ് ഒക്കെ അതിൻ്റെ പാട്ടായിട്ട് കൂടെയാണ് ചെയ്യുന്നത്.
പക്ഷെ ഒരു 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 പരിധി വരെ ഒരു കാലഘട്ടങ്ങളിൽ അമ്മമാർക്ക് ഇത് പറയാൻ ഒരു മടി ഉണ്ടായിരുന്നെന്ന് തോന്നിയിട്ടുണ്ട്. കാരണം ഒരിക്കലും അമ്മ സ്ത്രീകളാണെങ്കിൽ പോലും ഒരു ഒരു സാനിറ്ററി പാഡ് മേടിക്കാൻ പോകുമ്പോൾ അതൊരാണ് നിൽക്കുന്ന കടയിൽ നിന്ന് വാങ്ങാനുള്ള ബുദ്ധിമുട്ട് അവർക്ക് പൊതിഞ്ഞ് ബ്രെഡാണെന്ന്
ഉണ്ട്. അത് ന്യൂസ് പേപ്പറിലൊക്കെ പൊതിഞ്ഞ് ഇങ്ങനെ ആരും കാണാണ്ട് ഒളിച്ചു കൊണ്ടുവന്നൊരു കാലം ഉണ്ടായിരുന്നു.
ആ കാലമുണ്ടല്ലോ.
ശരിയാണ്.
അപ്പൊ സ്ഥിതിയായിരുന്നു
സി, നമ്മുടെ മുഖത്ത് ഒരു റിയാക്ഷൻ ഇല്ലെങ്കിൽ നേരെ മുമ്പിലുള്ള ആൾക്കും ആ റിയാക്ഷൻ ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
It's actually നമ്മുടെ ഒരു ആക്ഷനുള്ള റിയാക്ഷൻ ആണ് അത്.
അറിയാം.
എന്താ നിങ്ങൾക്ക് തോന്നുന്നത്?
അല്ല, ഇപ്പൊ സമൂഹം ഒരുപാട് അതിൽ നിന്നൊക്കെ മുന്നോട്ട് പോയി കഴിഞ്ഞു.
അല്ല ബേബി മുന്നോട്ട് വന്നിട്ടുണ്ട്
കാരണം ഇപ്പൊ ഒരു അഡ്വർടൈസ്മെന്റ് ഒരു ആഡ് ഉണ്ടായിരുന്നു, അതായത് അമ്മയ്ക്ക് സുഖമില്ലായിട്ട് മോൻ പോയി പാഡ് മേടിച്ചുകൊണ്ട് കൊടുക്കുന്നതും പിന്നെ സിനിമകളിലൊക്കെ ഇതിന്റെയൊക്കെ ഒരു ഭാഗമായി ആ ഒരു കാലം നമ്മൾ കഴിഞ്ഞു.
കൊടുക്കുന്ന സാധനം മാറി മാറി മാറി.
ഈ പീരിയഡ്സിൽ നിന്ന് നമ്മൾ മുന്നോട്ട് വരുമ്പോൾ ബാക്കിയുള്ള കാര്യങ്ങളാണ് ഇപ്പോഴും സ്റ്റക്കായി നിൽക്കുന്നത്. ഈ
സി, അത് എന്ന് പറഞ്ഞാൽ നമ്മൾ എഗെയിൻ ആ കമ്മ്യൂണിക്കേഷനാണ്. അതായത് നമുക്ക് കുട്ടിക്കും എനിക്കും സുഖമായിട്ട് ഇങ്ങോട്ടും അങ്ങോട്ടും വർത്താനം പറയാൻ പറ്റും. എനിക്കറിയണം എന്താണ് എൻ്റെ കുട്ടിക്ക് കേൾക്കുമ്പോൾ ദേഷ്യം വരിക, എങ്ങനെയാണ് എൻ്റെ കുട്ടി നല്ല രീതിക്ക് പ്രതികരിക്കുക. ഞാനൊരു എക്സാമ്പിൾ പറയാം. സപ്പോസ് ഒരു കുട്ടി വന്നിട്ട് ചോദിക്കുന്നു, ഒരു പെങ്കൊച്ച് വന്ന് ചോദിക്കുന്നു, അമ്മേ എന്തുകൊണ്ടാണ് എനിക്ക് മാത്രം രാത്രി പുറത്ത് പോവാൻ പറ്റാത്തത്, പക്ഷേ ചേട്ടന് പോവാം? ഇതിന് രണ്ട് ടൈപ്പ് ആൻസേഴ്സ് കൊടുക്കാം. ഒരു ആൻസർ പറഞ്ഞാൽ, നീ പെണ്ണല്ലേ, നീ നീ പുറത്തു പോയാൽ നീ രണ്ടായിട്ട് വരും, നിൻ്റെ ചേട്ടൻ പുറത്തു പോയാൽ അവൻ ഒന്നാ ഒന്നായിട്ട് തന്നെ തിരിച്ചു വരുള്ളൂ. അതോ ഞാൻ പറയുകയാണ്, മോളെ നീ പുറത്തു പോകണേൽ എനിക്കൊരു കുഴപ്പമില്ല, നീ പോകണം എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. പക്ഷേ അവിടെ പുറത്തുള്ള ആൾക്കാരുടെ കാര്യത്തിൽ എനിക്കൊരു ഗ്യാരണ്ടി പറയാൻ പറ്റില്ല, ഒക്കെ കഴുകന്മാരാണ്. അവർ നിന്നെ എന്ത് ചെയ്യുമെന്ന് എനിക്കൊരു ഗ്യാരണ്ടി പറയാൻ പറ്റാത്തതുകൊണ്ട് എനിക്ക് നിന്നോടുള്ള ഭയങ്കര സ്നേഹം കാരണമാണ് ഞാൻ നിന്നെ അങ്ങനെ പുറത്തു വിടാത്തത് എന്ന് പറയുന്നത് ഏതാണ് നിങ്ങൾക്ക് നല്ലൊരു ആൻസറായിട്ട് തോന്നുന്നത്?
തീർച്ചയായിട്ടും.
രണ്ടാമത്തെ ആൻസറാണ്. കാരണം അത് അത് ആ കുട്ടികൾ കുട്ടിയോട് നോ എന്ന് പറയുന്നതിലും ഒരു ഒരു ശൈലി വേണം.
അതെന്താ? അതെ.
അവരോട് എന്താ ഒരു ഒരു കട്ട് ആൻഡ് റൈറ്റ് പറയുകയാണെങ്കിൽ പോലും അതിനൊരു ഒരു രീതിയിൽ പറഞ്ഞാൽ കുട്ടിക്ക് കൂടുതൽ മനസ്സിലാവും.
ഉം.
കാരണം നമ്മളുടെ അടുത്ത് ആൺകുട്ടിയുടെ അടുത്താണെങ്കിലും പെൺകുട്ടിയുടെ അടുത്താണെങ്കിലും ചെയ്യരുത് എന്ന് പറയുന്ന കാര്യം ചെയ്യാനാണ് ഒരു ഒരു ഇത് കൂടുതൽ കൂടുതൽ.
ഉം.
കുട്ടിക്ക് അത് അമ്മയോട് ആ പറഞ്ഞ പാരന്റ് ആരാണോ അവരോട് പിന്നെ ഒന്നും പറയാതിരിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവും.
ഉം.
സപ്പോർട്ടിങ് അല്ലല്ലോ, ക്വസ്റ്റ്യനിങ് തുടങ്ങും അവിടെ തന്നെ.
അതെ. അല്ല, എനി എനിക്ക് ഒന്നൊരു അറപ്പാണ്.
ആ,
അറപ്പാണ്.
ഞാൻ ഇനി നിങ്ങളോട് എന്തായാലും ഇങ്ങനത്തെ കാര്യങ്ങൾ സംസാരിച്ചാൽ എൻ്റെ മൂഡ് കളയേണ്ടതാണ് ഞാൻ വിചാരിക്കുക.
അതെ അതെ,
മനസ്സിലായി മനസ്സിലായി.
എന്താണ് ഗുഡ് ടച്ച് ബാഡ് ടച്ച്? അതായത് ആരൊക്കെ എന്നെ തൊടുന്നതിൽ എനിക്ക് കുഴപ്പമില്ല.
ഉം.
നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ കൊച്ചിനെ ഒരു സ്വിമ്മിങ് സൂട്ടോ, ഈ നീന്താൻ പോകുമ്പോൾ ഇടുന്ന ഡ്രസ്സില്ലേ, ആ അത് അതിൻ്റെ ഒരു പിക്ചർ കാണിച്ചു കൊടുക്കുക കുട്ടിക്ക്.
ഉം. രസമുണ്ട്. ഉം.
എന്നിട്ട് കുട്ടിയെടുത്ത് പറയുക, മോനെ ഇവിടെ ഏതൊക്കെയാണ് അടഞ്ഞു കിടക്കുന്നത്? അപ്പോൾ കുട്ടി പറയും, അമ്മേ ഇവിടെ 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 ഇവിടെ. ഓക്കെ, അപ്പോൾ ഈ ഭാഗങ്ങൾ നിൻ്റെ മാത്രം ഭാഗങ്ങളാണ്, അതാണ് പ്രൈവറ്റ് പാർട്സ്.
ഉം.
അതായത് നിനക്ക് മാത്രം അർഹപ്പെട്ട ഭാഗങ്ങൾ, അവിടെ ആരും തൊടാൻ
ഉം. സമ്മതിക്കും. ഒരു കുട്ടി നാല് അഞ്ച് വയസ്സുള്ള ഒരു പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ അമ്മയുടെ ബ്രദർ, അമ്മയുടെ ബ്രദർ കുഞ്ഞായിരിക്കുമ്പോൾ ഈ കുഞ്ഞിനെ കുളിപ്പിക്കാനൊക്കെ കൊണ്ട് നടക്കുന്നതാണ്.
ആ യാ
അപ്പം ഈ കുട്ടിയുടെ അടുത്ത് അമ്മ നാലാം വയസ്സിലെ ഗുഡ് ടച്ചിനെ പറ്റി ബാഡ് ടച്ചിനെ പറ്റി പറയുമ്പോഴും അതിനും ഡൗട്ടാവും.
അതിന് ഡൗട്ടാവും.
അപ്പൊ ഇത് പറഞ്ഞു, ഏ ഈ ആ, മ, ഈ അച്ഛ എന്നെ ഗുഡ് ടച്ച് ബാഡ് ടച്ച് ചെയ്തില്ലേ? അപ്പം കുട്ടിക്ക് അപ്പം ആ ഒരു സാധനം ഉണ്ടല്ലോ, അതായത് അവർക്കൊരു കൺഫ്യൂഷൻ, ഇത് ഏത് ആ എന്നൊരു സാധനമുണ്ട്.
ആ
അപ്പം ഒരു കുട്ടിക്ക് പറയേണ്ട സമയം ഒരു വയസ്സ്, ആ, ഒരു ആറേഴ് വയസ്സിന്
സി, അതിലാണ് എനിക്ക് പറയാനുള്ളത്. നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കണം നമ്മൾ പറയേണ്ടത്.
പറയുന്നുണ്ട്
നമ്മൾ അനിയനെ കൊണ്ട് കുളിപ്പിച്ചിട്ട് ഈ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ ആ
പറയാൻ പാടില്ല. ഇപ്പൊ ഈ നാല് വയസ്സുകാരിയുടെ കൊലപാതകം ഈ കഴിഞ്ഞ ആഴ്ച നടന്നത് ചെറിയച്ഛന്റെ കൂടെയാണ് കുട്ടീനെ ഉറക്കിയിരുന്നെന്നല്ലേ പറയുന്നത്.
പറയുന്നത്.
അതൊക്കെ നമ്മളായിട്ട് അനുവദിച്ചു കൊടുത്ത ഓരോ കാര്യങ്ങളല്ലേ.
അത് പക്ഷെ അങ്ങനെ പക്ഷെ അങ്ങനെ പറയുമ്പോഴേ ഇപ്പം ജെന്യൂനായിട്ട് ഒരു ഒരു വല്യച്ഛനോ ഇളയച്ഛനോ ആ കുട്ടിയെ സ്വന്തം മോളായിട്ട് കണക്ക് കൂട്ടുന്ന ഒരു ഒരു കൂട്ടം ആൾക്കാർ ഇന്നും സൊസൈറ്റിയിലുണ്ട്.
എന്നിട്ട് പിന്നെ അതിന്റെ
ഉണ്ട്.
അപ്പൊ അവർക്കെതിരെ ഒരു ചോദ്യചിഹ്നം ആകത്തില്ല, നിങ്ങൾ എല്ലാ വല്യച്ഛന്മാരും ഇങ്ങനെയല്ല, എല്ലാ ആൾക്കാരും ഇങ്ങനെയല്ല.
എല്ലാ വല്യച്ഛന്മാരും അങ്ങനെയല്ല.
പക്ഷെ അതാ അതാ ഞാൻ ചോദിക്കുന്നത്, ഒരു കുട്ടിയെടുത്ത് പറഞ്ഞു കൊടുക്കേണ്ട രീതിയുണ്ട്. അപ്പം അത് ഏ- അത് എങ്ങനെയാണ് പറഞ്ഞു കൊടുക്കേണ്ടത്, ഏത് സമയത്ത്? ഇപ്പൊ നാല് നാല് വയസ്സ് പ്രായമുള്ള ഒരു കുട്ടിയെടുത്ത് പറഞ്ഞു കൊടുത്താൽ ആ കുട്ടിക്ക് അത് ഉൾക്കൊള്ളാനുള്ളൊരു ഏഹ്, കഴിവുണ്ടാവുമെന്ന് തോന്നിയിട്ടുണ്ടോ?
ശരിക്കും പറഞ്ഞാൽ ഇവിടെയാണ് അഗൈൻ ഓരോ ഫാമിലീസിൽ ഓരോരുത്തരുടെ കാഴ്ചപ്പാട് വരുന്നത്.
വരുന്നു.
ഞാൻ പേഴ്സണലി ഒരു എൻ്റെ ഭർത്താവ് അല്ലാണ്ട്, ഭർത്താവോ എൻ്റെ അച്ഛനോ അല്ലാണ്ട് ഞാൻ വേറെ ആരെയും എൻ്റെ കുട്ടിയെ കൊണ്ട് കുളിപ്പിക്കാനും സമ്മതിക്കില്ല.
ഉം. ഉം.
കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ അത്രയും ഞാൻ ഇത്തിരി എന്താ പറയുക ഹൈപ്പറായിട്ട് ഹൈപ്പർ വിജിലൻറ്റ് പേരൻ്റാണ്. എന്ന് വെച്ചാൽ ഞാൻ നിങ്ങൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഞാൻ വളരെ കാര്യമായിട്ട് എടുക്കുന്ന ന്യൂസ്.
ഉം.
ഈ നമ്മുടെ ന്യൂസ് പേപ്പർ വായിച്ച എത്ര പേജിൽ ഇങ്ങനത്തെ ന്യൂസ് ഉണ്ടാവും?
ഡെയിലി എടുത്താ
ഡെയിലി എടുത്താൽ കൂടുതലാണ്.
അപ്പോൾ നിങ്ങൾ കുളിപ്പിച്ച് തുടങ്ങുമോ? അപ്പൊ നിങ്ങൾക്ക് തന്നെ ആൻസർ കിട്ടിയില്ലേ?
ആൻസർ കിട്ടി,
ഞാനായിട്ട് എന്തിനാ വെറുതെ വടി കൊടുത്ത് അടി വാങ്ങിക്കുന്നത്?
മനസ്സിലായി. ആ ഒരു ആ ഒരു വിഷയം കിടക്കുന്നത് കൊണ്ട് നിങ്ങൾ അവെയർ ആയിരിക്കുക.
പിന്നെ അതേപോലെ ആൺകുട്ടികൾക്കും ഞാൻ ഇപ്പം എൻ്റെ ഒരു ആൺകുട്ടിയാണെന്ന് വെച്ചാൽ ബോക്സർ ഷോർട്ട്സ്, അതായത് എഗെയിൻ അവരും സ്വിമ്മിങ്ങിന് പോവുമല്ലോ, അവരുടെ ഷോർട്ട്സ് ഷോർട്ട്സും ഈ സ്വിമ്മിങ് ഡ്രസ്സോ ഏതാണെന്ന് വെച്ചാൽ അത് നമ്മുടെ ഒരു തീരുമാനം. അത് കവർ ചെയ്യുന്ന ഭാഗങ്ങൾ ആർക്കും തൊടാൻ പാടില്ല. പെൺകുട്ടിയെ പോലെ തന്നെയാണ് ആൺകുട്ടി.
അതോടൊപ്പം തന്നെ നമ്മൾ പറഞ്ഞു കൊടുക്കേണ്ടത് ഈ എസ് ടി ഡി പോലെ തന്നെ അങ്ങനത്തെ രോഗങ്ങളെ കുറിച്ചുള്ള അവയർനെസ്.
യെസ്, എക്സാക്ട്ലി. അപ്പോൾ നമ്മൾ ഇപ്പം ഈ കുട്ടിയുടെ ഒരു പീരിയഡ്സ് ഒക്കെ ആവാറാകുമ്പോൾ നമുക്കൊരു ചില സൈൻസ് ഒക്കെ കിട്ടുമല്ലോ, കുട്ടിക്ക് ഇത് റെഡി ആവുന്നുണ്ട്, അല്ലെങ്കിൽ ആൺകുട്ടി ആകുമ്പോഴും അവൻ്റെ ഒരു കളിയും ചിരിയൊക്കെ മാറുമ്പോൾ നമുക്കറിയാം ഇവൻ ഏത് വഴിക്കാണ് പോണേന്ന് അറിയണം. ടീനേജ് ആകുമ്പോൾ ഇളക്കങ്ങളും പിന്നെ ഇഷ്ടങ്ങളൊക്കെ തുടങ്ങുന്നൊരു ടൈമാണ്. പിന്നെ പിന്നെ വേറെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇവർ അപ്പോഴേക്കും എന്താ പറയുക, കൂട്ടുകാർ പറയുന്നതാണല്ലോ കുറച്ചും കൂടെ ഒന്ന് ശരി, ഈ അച്ഛനമ്മയ്ക്ക് എന്തറിയാം, ആ ഒരു ലെവലിലേക്ക് പോണേ മുമ്പ് നമ്മൾ ചെറിയൊരു എഡ്യൂക്കേഷൻ കൊടുക്കുക. പിന്നെ സിനിമകളും കാണിച്ചു കൊടുക്കുക, എന്താണ് ഗുഡ് ടച്ച് ബാഡ് ടച്ച്. ചില സിനിമകൾ കാണുമ്പോൾ നമുക്ക് അതിന് ഡിസ്കഷൻസ് സ്റ്റാർട്ട് ചെയ്യാം. കുറേ പേരൻസ് പറയുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, സി അവർക്ക് നേരിട്ട് ഇത് ഇന്ന് തൊട്ട് നമുക്കിതൊക്കെ പഠിക്കാം കേട്ടോ എന്ന് പറയുന്നേക്കാളും എളുപ്പം ഒരു സിനിമയിൽ നിന്ന് തുടങ്ങാം. കുറേ സിനിമകൾ, അപ്പോൾ സിനിമ കണ്ടു കഴിഞ്ഞാൽ നമുക്കൊരു ഡിസ്കഷൻ സ്റ്റാർട്ട് ചെയ്യാം. അവിടെ എന്നാലും എന്തായിരുന്നടാ അത്, എന്തായിരുന്നു ഈ ടച്ചിങ്സ്, ഇത് നിനക്കെന്താ തോന്നുന്നത്? അപ്പോൾ അവൻ പറയുമ്പോൾ നമുക്ക് അതിൽ നിന്നൊരു കോൺവെർസേഷൻ ബിൽഡ് ചെയ്യാം, ഇപ്പം നമ്മൾ ചെയ്യുന്ന പോലെ തന്നെ.
ബിൽഡ് ചെയ്യാൻ പറ്റും.
അതെ.